ബിഗ് ബോസിൽ ഇടിയും അടിയുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയാണ് കാണാൻ പോകുന്ന പൂരം.
ബിഗ് ബോസിലിപ്പോ വലിയ രീതിയിലുള്ള അടിയാണ് നടന്നിരിക്കുന്നത്. അതാരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവും ജിസേലും തമ്മിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേല് കുറച്ച് തേനെടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അനു ചോദിച്ച സമയത്ത് ജിസേല് തരത്തിലെന്ന രീതിയിലേക്ക് സംസാരിച്ചു. അന്നേരം തിരിച്ച് മറുപടിയായിട്ട് കൊടുത്തത് നിന്റെ ബെഡിന്റെയോ അല്ലെങ്കിൽ കട്ടിലിന്റെ ഇടയിലോ എവിടെയെങ്കിലും കാണുമെന്നാണ്. അത് ജിസേലാണെങ്കിൽ ഇഷ്ടപ്പെട്ടേയില്ല. പിന്നെ നീ പോയി തപ്പി നോക്കിയോടി എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ കിടന്ന ഒരു വലിയ രീതിയിലുള്ള തർക്കത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. കുറച്ചു മുമ്പായിരുന്നെങ്കിൽ പോലും അനു നോക്കിയ സമയത്ത് ഇത് പുള്ളിക്കാരുടെ കട്ടിലിന് മേളിൽ ഇരിക്കുന്നുമുണ്ടായിരുന്നു. ബിഗ് ബോസ് കൊടുത്തൊരു സാധനം ഒരിക്കലും ഒരാളുടേതായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റത്തേയില്ല. മറിച്ച് അത് കിച്ചൺ ടീമിന്റെ ആണെങ്കിൽ എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള അവകാശം മാത്രമാണുള്ളത്. അനു പറഞ്ഞത് ഇവിടെ ശരിയാണ്. പക്ഷെ ജിസേലാണെങ്കിൽ അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിലേക്കാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജിസേല് പിന്നെ ചോദിച്ച ചോദ്യമുണ്ട്, നീ ഇവിടുത്തെ സി ഐ ഡി അല്ലേ, എന്നതിലെ തപ്പി കണ്ടുപിടിക്കടി എന്ന്. അനു അന്നേരം ആ ഒരു വാശിയിൽ അതെടി എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ബഹളമുണ്ടാക്കി റൈസ് ചെയ്തങ്ങ് നിൽക്കുവാണ്. പിന്നീട് ഇവരുടെ സൗണ്ട് കേട്ട് ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും ഇങ്ങോട്ട് ഓടി വരികയും ജിസേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അക്ബറും ശരത്തും ഒക്കെ വരികയും അവരെന്താണ് ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് അതേ ഫ്ലോയിൽ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും ആദില നൂറയ്ക്കൊന്നും വിട്ടുകൊടുക്കാൻ സാധിക്കത്തേയില്ല. അവരെന്ത് തന്നെ വന്നാലും ഒരടി പോലും പിന്നിലേക്ക് പോകാതെ അനുവിന്റെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. സരികയാണെങ്കിലും ചെറിയ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്ത് ജിസേൽ എങ്ങനെ പൂട്ടാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. നാളെ മിക്കവാറും ഇതൊരു വലിയ ടോപ്പിക് ആവുകയും അതല്ലെങ്കിൽ ലാലേട്ടന് മുമ്പിലേക്ക് എത്തിക്കാനും അവരിപ്പോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആർ ജെ ബിൻസി പോയ സമയത്തേക്ക് ഇപ്പൊ ബിന്നി ആ ഒരു ഗ്യാപ്പിലേക്ക് കയറി അക്കരെ ഇക്കരെ എന്ന് കളിക്കുന്നുണ്ട്. മിക്കവാറും ഒന്നെങ്കിൽ പുള്ളിക്കാരുടെ ഒരു ലെവൽ എന്ന് പറഞ്ഞ് ഇതായിരിക്കാം, അതല്ലെങ്കിൽ അവിടെ ഇവിടെ നിന്ന് ഒരു സേഫായിട്ടൊരു കളിയോ, അതല്ലെങ്കിൽ ഇതിലൊന്നിലും പെടാതെ എല്ലാവരെ കുറിച്ച് മനസ്സിലാക്കി വെച്ചതിന് ശേഷം ലാസ്റ്റ് പൊട്ടിക്കാൻ വേണ്ടിയായിരിക്കും ഇരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം അപ്പാണിയും അനുവും ശൈത്യവും കൂടെ ചേർന്ന് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ വേണ്ടിയുള്ള മാക്സിമം ശ്രമിക്കുകയാണ്. പക്ഷേ അത് അങ്ങനെ ഇങ്ങനൊന്നും നടക്കുന്ന കാര്യമല്ല. കൂടാതെ ഈ ചേട്ടനും ചേച്ചിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇന്ന് രാവിലെ കൊണ്ട് തന്നെ ഒരു വിധത്തിലേക്ക് പറഞ്ഞ് ഒപ്പിച്ച് വെച്ചിട്ടുമുണ്ട്. ഇനി നാളെ രാവിലെയോ അതല്ലെങ്കിൽ കിച്ചണിന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്തായിരിക്കും തേൻ ഉപയോഗിക്കാൻ വേണ്ടി ചോദിക്കുന്നത്. അന്നേരം അവരും അനുവും കൂടെ ചേർന്ന് ഒരു ടീം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒറ്റയ്ക്ക് നിന്നിട്ടായിരിക്കും ജിസേലിന് നേരെ പൊട്ടിക്കാൻ വേണ്ടി പോകുന്നത്.